അമ്മ പോയതിലൊരർത്ഥത്തിൽ ഞാനും ഒരു കാരണക്കാരനാണ്. അച്ഛൻ്റെ സ്വഭാവം അറിയാമായിരുന്നിട്ടും അന്ന് അമ്മുവിൻ്റെ കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു. അവളവന് ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നെങ്കിലും അയാളെ പറ്റി ഒന്ന് ചോദിക്കാൻ അന്നത്തെ സാഹചര്യത്തിൽ പറ്റിയിരുന്നില്ല. അവരെ ഒരുപാട് തിരഞ്ഞെങ്കിലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവളും പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് വന്നതുമില്ല. അച്ഛനും അമ്മയും ചെന്നൈയിലെ വാടക വീട്ടിലായിരുന്നു താമസം. അച്ഛൻ്റെ ജോലി കൊണ്ട് മാത്രം ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. ഞാൻ ജനിച്ചതിന് ശേഷം അച്ഛൻ്റെ നാട്ടിൽ പോയി അച്ഛനെ കൂട്ടിക്കൊണ്ടുവന്നു. അമ്മയ്ക്കൊരു ജോലി കണ്ടെത്തി. അമ്മയും അച്ഛൻ്റെ കൂടെ ജോലിക്ക് പോയി തുടങ്ങി. അച്ഛനൊരു പാവപ്പെട്ട വീട്ടിലെ ആയിരുന്നു. അച്ഛൻ്റെ നാട്ടിലെ സ്ഥലം വിറ്റ് കുറച്ച് കടം വാങ്ങിയും ഒരു ചെറിയ വീടുണ്ടാക്കി താമസം അങ്ങോട്ടേക്കാക്കി. അമ്മ പറയാറുണ്ടായിരുന്നു അമ്മയ്ക്കൊരു വല്യേട്ടനുണ്ടായിരുന്നു എന്ന്. ഏട്ടനെയും അമ്മയെയും കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളോടൊന്നൊരു വാക്ക് പോലും പറയാതെ പോകുന്നതിലുള്ള കുറ്റബോധം അമ്മയെ അതിൽ നിന്നും വിലക്കിയത്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തൊരു ഫംഗ്ഷന് വേണ്ടി പോയതായിരുന്നു അമ്മയും അച്ഛനും. തിരിച്ചു വരുന്ന വഴി ഒരു കാറുമായി കൂട്ടിയിടിച്ചാണ് അവര്. അനഘ മുഖം പൊത്തി കരഞ്ഞു. ഭവാനി അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ ആ നാട്ടിൽ നിൽക്കാൻ അച്ഛന് തോന്നിയില്ല. എന്നെയും കൊണ്ട് അച്ഛൻ്റെ നാട്ടിലേക്ക് വന്നു. രണ്ടു വർഷം കഴിഞ്ഞതും എന്നെ തനിച്ചാക്കി അച്ഛൻ പോയി. അനഘ കരച്ചിലൊന്നടങ്ങിയ ശേഷം പറഞ്ഞു, ഇനി മോളൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. മോൾക്കിനി സ്വന്തമെന്ന് പറയാൻ ഞങ്ങളൊക്കെ ഉണ്ട്. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് കൗസല്യ പറഞ്ഞു. തനിക്ക് നഷ്ടപ്പെട്ട സ്നേഹവും വാത്സല്യവും ഇരട്ടിയായി ലഭിച്ചതിൻ്റെ സന്തോഷത്തിലായിരുന്നു അനഘ. വൈകുന്നേരം ഉമ്മറത്തെ ചാരുപടിയിൽ കാശിക്കും വിച്ചുവിനുമൊപ്പം ഇരിക്കുകയായിരുന്നു അനഘ. കാശിയും വിച്ചുവും ഓരോന്ന് പറഞ്ഞ് അടികൂടുന്നുണ്ട്. രണ്ടു പേർക്കുമിടയിൽപ്പെട്ട അവസ്ഥയെ തലയ്ക്ക് കൈകൊടുത്തിരിക്കുകയാണ് അനഘ. മുറ്റത്തൊരു കാറ് വന്ന് നിർത്തിയ ശബ്ദം കേട്ടാണ് രണ്ടുപേരും വഴക്കിടൽ നിർത്തിയത്. കാറിൽ നിന്ന് ഒരു സുമുഖനായ ചെറുപ്പക്കാരനും ഒരു പെൺകുട്ടിയും ഇറങ്ങി. ആ യുവാവ് വന്ന് കാശിയെ കെട്ടിപ്പിടിച്ചു. വിച്ചുവിൻ്റെ തലയിലൊന്ന് കൊട്ടി അവളെ ചേർത്ത് പിടിച്ചു. അനഘയുടെ കൂടെ എഴുന്നേറ്റ് അവരുടെ അരികിലേക്ക് ചെന്നു. ലക്ഷ്മി, ഇത് അഭിനന്ദ്, ശ്രേയ, സതീശൻ ചെറിയച്ഛൻ്റെ മക്കളാണ്. അഭി തൃശ്ശൂരിലാണ്, അവിടെ ആർട്സ് കോളേജിൽ ലെക്ചറാണ്. ശ്രേയയും അവിടെ തന്നെ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഇനി ഒരാൾ കൂടെയുണ്ട്, സായി കൃഷ്ണ. അവൻ പിന്നെ ഒരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്. യാത്രകളും ഫോട്ടോ എടുപ്പുമാണ് അവൻ്റെ മെയിന്. കാശി അനഘയ്ക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. അവൾ അവർക്ക് നേരെ പുഞ്ചിരിച്ചു. പിന്നെ ഇത് ഞങ്ങളുടെ ഏട്ടത്തിയമ്മയല്ലേ? എന്നാലും ഏട്ടനൊരു വാക്കുപോലും പറയാതെ പോയി കെട്ടിയല്ലോ. എന്തായാലും കൊള്ളാം, നല്ല സുന്ദരി കുട്ടി, എനിക്കിഷ്ടമായി. കാശിയെ പറയാൻ സമ്മതിക്കാതെ ശ്രേയ അനഘയ്ക്ക് കൊടുത്തു ചെന്ന് കവിളിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞത് കേട്ട് അനഘയും കാശിയും ഞെട്ടി പരസ്പരം നോക്കി. അയ്യോ അല്ല, ഇതെൻ്റെ ഫ്രണ്ടാണ്. രണ്ടുപേരും കൂടെ ഒരുമിച്ചായിരുന്നു പറഞ്ഞത്. ആണോ? അത് സാരമില്ല, ഇനിയും കെട്ടാലോ അല്ലേ?
വിച്ചു, നീ ശ്രേയം വിളിച്ച് അകത്തേക്ക് പോ. എന്നെ പറഞ്ഞയച്ച് രണ്ടുപേർക്കും കൂടെ സംസാരിക്കാനല്ലേ, ഞാൻ പൊക്കോളാമേ. ശ്രേയ വിച്ചുവിനെയും കൂട്ടി അകത്തേക്ക് പോയി. ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ? അനഘ കാശിയുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞ് കയറിപ്പോയി. പിറകിൽ നിന്ന് ഒരാക്കിയ ചുമ കേട്ട് തിരിഞ്ഞു നോക്കിയ കാശി തന്നെ നോക്കി ആക്കി ചിരിക്കുന്ന അഭിയെയാണ് കണ്ടത്. എന്താടാ പട്ടി? ഹാ, എനിക്കൊന്ന് ചുമക്കാനും പറ്റില്ലേ? ഏട്ടൻ്റെ ചുമയും അനിയത്തിയുടെ ഒരു ചോദ്യവും. ലക്ഷ്മി എന്ത് വിചാരിച്ചിട്ടുണ്ടാവും? ഓ, അപ്പോ അവൾ ചോദിച്ചതിനല്ല നിനക്ക് പ്രശ്നം, ലക്ഷ്മി എന്ത് കരുതുമെന്നോർത്താ അല്ലയോ കാശിമോനെ? ഡാഡാ, ചുമ്മാ അതും ഇതും പറയല്ലേ. ഊവ, ഞാൻ പറഞ്ഞതാണ് കുഴപ്പം. എല്ലാവരും രച്ചു എന്ന് വിളിക്കുമ്പോൾ നീ മാത്രം അവളെ സ്പെഷ്യലായി ലക്ഷ്മി എന്ന് വിളിക്കുന്നു. ഉം, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്ത് മനസ്സിലാവുന്നുണ്ടെന്നാ? സത്യം പറ മോനെ, നിനക്ക് അവളോട് പ്രേമമല്ലേ? പ്രേമമോ? അതെ, ഇഷ്ക്, പ്യാർ, മുഹബത്ത്. എൻ്റെ പൊന്നബി, നീ പറയുന്നതൊന്നുമല്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, അത് മാത്രം. ഉവ്വ, ഞാൻ വിശ്വസിച്ചു. അബി കാശിയുടെ വയറിന് പഞ്ച് ചെയ്ത് അകത്തേക്ക് കയറി. കാശിയുടെ ഇളതാണെങ്കിലും അബിക്കും സായിക്കും അവൻ നല്ലൊരു കൂട്ടുകാരനെ പോലെയായിരുന്നു. ഇതേ സമയം ശ്രേയ വിച്ചുവിനെയും കൂട്ടി മുകളിലത്തെ മുറിയിൽ കയറി വാതിലടച്ചു. നീ എന്ത് പണിയാ ചേച്ചിയെ കാണിച്ചേ? ചുമ്മാ ഒരു രസം. വൈഷു, നമുക്ക് ലച്ചു ചേച്ചിയെയും കാശിയേട്ടനെയും കൊണ്ട് കെട്ടിച്ചാലോ? ഒന്ന് പോ ചേച്ചി, ചുമ്മാ തമാശ പറയാതെ. ഹാ, തമാശയല്ലടാ, സീരിയസ് ആയിട്ടാ. നിനക്കിഷ്ടക്കുറവുണ്ടോ? എനിക്കൊരായിരം വട്ടം സമ്മതമാണ്. പക്ഷേ ഏട്ടനും ലച്ചു ചേച്ചിക്കും ഇഷ്ടാവണ്ടേ? ചേച്ചിയുടെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടണം. അതിനു മുൻപ് നമ്മുടെ കാശിനാഥൻ്റെ മനസ്സ് മാറ്റണ്ടേ? ശിവന്റെ പാർവതിയായി കാത്തുള്ള ഇരിപ്പല്ലേ, ആ മനസ്സൊന്ന് ഇളക്കണം ആദ്യം, എന്നിട്ട് ബാക്കിയെല്ലാം. അതിനിടയ്ക്കൊന്ന് പറയാൻ വിട്ടു. വിച്ചു ഇന്ന് നടന്നതെല്ലാം ശ്രേയയോട് പറഞ്ഞു. ആഹാ, അപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആയല്ലോ. അപ്പൊ ഇനി മുതൽ മിഷൻ കാശിനാഥൻ is on. Vichu അനഘയെ നോക്കുമ്പോൾ അവൾ റൂമിലിരുന്ന് ഏതോ പഴയ മാസിക വായിച്ച് നോക്കിയിരിക്കുകയായിരുന്നു. വിച്ചു വിളിച്ചപ്പോൾ അവൾ അടുക്കളയിലേക്ക് നടന്നു. ശ്രേയ ടേബിളിനടുത്തിരുന്ന് മിക്സ്ചറോ കയ്യിൽ വാരിയെടുത്ത് കഴിക്കുകയായിരുന്നു. അനഘയെ കണ്ട് അവളെ ശ്രേയ അടുത്തേക്ക് വിളിച്ചു. അനഘയ്ക്ക് ശ്രേയയുടെ അടുത്തേക്ക് പോവാനെന്തോ മടി തോന്നിയെങ്കിലും വിച്ചു അവളെ പിടിച്ച് അവിടെ ഇരുത്തി. കുറച്ചു നേരം കൊണ്ട് തന്നെ അവർ കൂട്ടായി. രാത്രി കിടക്കാൻ നേരം അനഘ രമയുടെ അടുത്തേക്കായിരുന്നു ചെന്നത്. അവരുടെ മടിയിൽ തലവെച്ച് രമയുടെ സ്നേഹ തലോടുകളുമായി അവളെ ഏറ്റുവാങ്ങി. അവിടെ കിടന്നുറങ്ങിപ്പോയി. ഒരുറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് അനഘ തന്നെ ചേർത്ത് പിടിച്ചുറങ്ങുന്ന രമയെ നോക്കി. കുറച്ചു സമയം അവരെ നോക്കി നിന്ന് അവൾ തൻ്റെ ദേഹത്തുള്ള രമയുടെ കൈകൾ മാറ്റി കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. അടച്ചിട്ട റൂമിൻ്റെ വാതിൽ തുറന്ന് അവൾ തൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. റൂം തുറന്ന് ലൈറ്റിട്ട് വാതിലകത്തു നിന്നും പകുതി ചാരി തൻ്റെ ഡ്രസ്സ് വെച്ച ബാഗെടുത്ത് കട്ടിലിൽ വെച്ചു. തുണികൾക്കുള്ളിൽ വെച്ച ഫ്രെയിം ചെയ്ത ഒരു ഫോട്ടോ കയ്യിലെടുത്തു. അതിലേക്ക് നോക്കി അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അമ്മ, അച്ഛേ, നിങ്ങളുടെ അനൂട്ടിപ്പോ ഒറ്റക്കല്ലാട്ടോ. എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന കുറച്ച് പേരായിപ്പോ എനിക്ക് ചുറ്റുമുള്ളത്.
അമ്മയുടെ വല്യേട്ടൻ്റെ അടുത്ത് ഒരുപാട് സന്തോഷമുണ്ടമ്മേ. അമ്മയ്ക്കും അച്ഛയ്ക്കും സന്തോഷമായിട്ടുണ്ടാവും അല്ലേ? എനിക്കറിയാം. അനഘ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞ് അത് നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ചു. ഒരു ഉറക്കം കഴിഞ്ഞെഴുന്നേറ്റ് കാശി കുടിക്കാൻ വെള്ളത്തിന് ജഗ്ഗിൽ നോക്കിയപ്പോൾ തീർന്നു കിടക്കുന്നതാണ് കണ്ടത്. കാശി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ അനഘയുടെ റൂമിലെ ലൈറ്റ് ഓൺ ചെയ്ത് കിടക്കുന്നത് കണ്ടത്. ഒന്ന് സംശയിച്ച് അവൻ അവളുടെ റൂമിനടുത്തേക്ക് നടന്നു. ചാരിയിട്ട ഡോറ് പതിയെ തുറന്നപ്പോഴാണ് അനഘ കട്ടിലിരുന്നൊരു ഫോട്ടോയും പൊതിഞ്ഞു പിടിച്ച് കരയുന്നത് കണ്ടത്. ലക്ഷ്മി! പെട്ടെന്നുള്ള വിളിയിൽ അനഘ ഒന്ന് ഞെട്ടി. അവൾ അവനെ നോക്കി കാശി റൂമിനുള്ളിലേക്ക് കയറി അനഘയുടെ അടുത്തെത്തി നിലത്ത് മുട്ടുകുത്തിയിരുന്നു. എന്താടോ ഈ രാത്രി എഴുന്നേറ്റിരുന്ന് കരയുന്നത്? എന്ത് പറ്റി? അനഘ ആ ഫോട്ടോ കാശിക്ക് നേരെ കാണിച്ചു. വീണയ്ക്കും കൃഷ്ണനുമൊപ്പം ചിരിച്ചുകൊണ്ടിരിക്കുന്ന അനഘയുടെ ചിത്രമായിരുന്നു അത്. കാശി ആ ഫോട്ടോയിലൊന്ന് തലോടി. അച്ഛനെയും അമ്മയെയും മിസ് ചെയ്തോ? അനഘയൊന്ന് മൂളി. അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. കാശി അനഘയുടെ കൈകളിൽ പിടിച്ചു. എടോ, ഇതിനു മാത്രം കണ്ണീരെവിടെയാ നീ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? അനഘ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ട് കാശി ചിരിച്ചു. എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ഞാനുള്ളതല്ലേ പറഞ്ഞത്. എടോ, ഒന്നുമില്ലെങ്കിലും സന്തോഷിക്കേണ്ട സമയമല്ലേ. തൻ്റെ അമ്മമ്മയെ തിരിച്ചു കിട്ടി, സ്വന്തമെന്ന് പറയാൻ ബന്ധുക്കളെ കിട്ടി, പിന്നെ എന്നെ പോലെ സുന്ദരനും സുമുഖനും സൽസ്വഭാവിയുമായ ഒരു മുറച്ചെറുക്കനെയും കിട്ടിയില്ലേ? അനഘ മനസ്സിലാവാതെ കാശിയെ നോക്കി. മനസ്സിലായില്ല അല്ലേ? അതായത് എൻ്റെ അച്ഛന് തൻ്റെ അമ്മ പെങ്ങളെ പോലെയല്ലേ? അപ്പോൾ എൻ്റെ അമ്മായിയുടെ മോളെയല്ലേ താൻ, എൻ്റെ മുറപ്പെണ്ണ്? ഉവ്വ, പറ്റിയ മുറച്ചെറുക്കനും. എന്താടി എനിക്കൊരു കുറവ്? ഏയ്, ഒന്നും കുറവില്ല, ഒക്കെ കൂടുതലാണെന്ന് മാത്രം. പൊടി. കാശി മുഖം കോട്ടിയത് കണ്ട അവൾ കളിയാക്കി ചിരിച്ചു. കാശിയുടെ കൂർപ്പിച്ച നോട്ടം കണ്ടവൾ ചൂണ്ടുവിരൽ ചൂണ്ടിനു കുറുകെ വെച്ച് കാണിച്ചു. കാശി അവളെ ഒന്ന് നോക്കി. പിന്നെ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു ചിരിച്ചത്. മതി മതി, കിടന്നുറങ്ങിക്കേ. അനഘയുടെ തലയിലൊന്ന് കൊട്ടി കാശി എഴുന്നേറ്റു. വാതിൽ കടന്നിറങ്ങിയതും കാശി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അനഘയുടെ ചുണ്ടിലെ പുഞ്ചിരി അവൻ്റെ ചുണ്ടിലേക്കും പ്രതിഫലിച്ചു. തുറന്നിട്ട ജനാലിലൂടെ വരുന്ന കിളികളുടെ ശബ്ദം കേട്ടാണ് അവൾ ഉണർന്നത്. മുടി വാരിക്കെട്ടി ഡ്രസ്സുമെടുത്ത് കുളിക്കാൻ കയറി. തണുത്ത ഐസ് പോലിരുന്ന വെള്ളം ദേഹത്ത് വീണപ്പോൾ അവളൊന്ന് വിറച്ചു. കുളിച്ചിറങ്ങി വാതിൽ തുറന്ന് വരാന്തയിലേക്കിറങ്ങി. ഹാളിലെ ഒരു സൈഡിലിരുന്ന് പൂജാമുറി. അവൾ അങ്ങോട്ട് ചെന്നപ്പോൾ രമ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആരോ വരുന്നത് പോലെ തോന്നി അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ വാതിൽപ്പടിയിൽ നിൽക്കുന്ന അനഘയെ കണ്ടു. അവരവളെ കൈകാട്ടി അടുത്തേക്ക് വിളിച്ചു. അനഘ ഒരു പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. പൂജാമുറിയിലെ കൃഷ്ണന്റെ വിഗ്രഹത്തിനു നേരെ കൈകൾ കൂപ്പി അവൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. രമ അവളുടെ നെറ്റിയിൽ കുറി വരച്ചു. അരച്ച ചന്ദനത്തിന്റെ തണുപ്പ് നെറ്റിയിൽ പതിഞ്ഞപ്പോൾ ശരീരത്തിന് പ്രത്യേക ഊർജം ലഭിച്ചതുപോലെ തോന്നി. രമ അവളെയും ചേർത്ത് പിടിച്ച് അടുക്കളയിലേക്ക് നടന്നു. എല്ലാവരും അവരവരുടെ ഓരോ തിരക്കുകളിലായിരുന്നു. ലച്ചൂട്ടി എഴുന്നേറ്റോ? കുറച്ചുകൂടെ കിടക്കായിരുന്നില്ലേ മോളെ?
ഉറക്ക് തെളിഞ്ഞിട്ട് എഴുന്നേറ്റതാ അമ്മേ. കുളിച്ചൂല്ലേ നീ? എന്നിട്ട് തല തോർത്താതെ നിൽക്കുകയാണോ? വെള്ളം മാറി കുളിച്ച് വല്ല അസുഖവും വരുത്തി വെക്കുവല്ലോ. മുടിയിൽ നിന്നും ഇറ്റി വീഴുന്ന വെള്ളം കണ്ട് ഭവാനി അവളെ സ്നേഹത്തോടെ ശാസിച്ചു. തലയിൽ കെട്ടിവെച്ച തോർത്തെടുത്ത് അടുക്കള ഓരോരത്തെ മാറി നിന്ന് അനഘയുടെ തല മെല്ലെ തുവർത്തിക്കൊടുത്തു. ചേച്ചിയെയും ലച്ചുവിനെയും കണ്ട അമ്മയും മോളുമല്ലെന്ന് പറയില്ല അല്ലേ അമ്മേ? കൗസല്യ ചിരിയോട് അത് ശരിവെച്ചു. അതിനെൻ്റെ മോളല്ലെന്ന് ആരാ ഗീതെ പറഞ്ഞത്? ലച്ചു എൻ്റെ മോള് തന്നെയാ അല്ലേ? അനഘയുടെ കവളിൽ തലോടി ചോദിച്ചതും അനഘ പുഞ്ചിരിയോടെ അവരെ പുണർന്നു. അത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചു. അടുക്കളയിൽ നിൽക്കാൻ അനഘയെ അമ്മമാരൊന്നും സമ്മതിച്ചില്ല. അവൾ പതിയെ ചുമ്മാ വീടിനകത്തൂടെ നടന്ന് ഉമ്മറത്തെത്തി. സേതുവിനൊപ്പം കാണാതെ ഒരാൾ ഉമ്മറത്ത് കസേരയിൽ പത്രം വായിച്ചിരിക്കുന്നുണ്ടായിരുന്നു. സേതു പത്രത്തിൽ നിന്ന് മുഖം ഉയർത്തി നോക്കിയപ്പോൾ അനഘയെ കണ്ടു. മോളെന്താ അവിടെ തന്നെ നിന്നു കളഞ്ഞത്? ഇങ്ങ് വന്നേ. അനഘ ഒന്ന് മടിച്ച് സേതുവിനടുത്തേക്ക് നടന്നു. സതീഷ, ഇതാണ് ട്ടോ ലച്ചൂട്ടി, നമ്മുടെ അമ്മൂൻ്റെ മോള്. എവിടേക്കെയോ അമ്മൂൻ്റെ ചായ ഉണ്ട് അല്ലേ ഏട്ടാ? മോൾക്കെന്നെ മനസ്സിലായോ? ഞാൻ സേതുവേട്ടൻ്റെ അനിയനാണ് സതീശൻ. ഇന്നലെ മോള് വന്നപ്പോൾ ഞാൻ പാലക്കാട് ഒരാവശ്യത്തിന് പോയതായിരുന്നു, അതാ കാണാഞ്ഞത്. സതീശൻ എഴുന്നേറ്റ് വന്ന് അനഘയുടെ തോളിൽ കൈവച്ച് പറഞ്ഞു. അവർ കുറച്ചു നേരം സംസാരിച്ചിരുന്ന് അക അനഘ അകത്തേക്ക് ചെന്നു. ടേബിളിൽ ആഹാരം കൊണ്ടുവയ്ക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. മോളി ചെന്ന് കാശിയെയും വൈഷുവിനെയും പോയി വിളിച്ചോണ്ട് വാ, ശ്രേയമോളിപ്പോ ഒന്ന് എഴുന്നേൽക്കുന്നില്ല. ഭവാനി പറഞ്ഞത് കേട്ട് അനഘ കാശിയുടെ റൂമിലേക്ക് നടന്നു. അടച്ചിട്ട വാതിലിന് മുന്നിൽ അവളൊന്ന് സംശയിച്ചു നിന്നു. പതിയെ അതൊന്ന് തള്ളി നോക്കി. വാതിൽ അടച്ചിട്ടില്ലായിരുന്നതിനാൽ അത് പതിയെ തുറന്നു പോന്നു. അവൾ അകത്ത് കയറാതെ വാതിലിനൊന്ന് മുട്ടി. ഒരു പ്രതികരണവുമില്ലാത്തതിനാൽ റൂമിനകത്തേക്ക് പതിയെ കാലെടുത്ത് വെച്ചു. അനഘ നോക്കുമ്പോൾ ബെഡിൽ നല്ല ഉറക്കത്തിലാണ് കാശി. നെഞ്ചിൽ വായിച്ച് പകുതിയാക്കിയ പുസ്തകമാണ് അത് തുറന്ന് നെഞ്ചിൽ കമിഴ്ത്തി വെച്ചിരിക്കുന്നു. അമ്മേ, കുറച്ചുകൂടെ. അനഘ കുറെ വിളിച്ചെങ്കിലും ഒന്ന് ഞെരങ്ങി ഉറക്കത്തിൽ പിറുപിറുത്ത് തിരിഞ്ഞു കിടന്നതല്ലാതെ കാശി എഴുന്നേറ്റില്ല. അവളൊരു സങ്കോചത്തോടെ കൂടെ കാശിയുടെ തോളിൽ തട്ടി. രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോൾ ഒന്ന് മൂളി അനഘയുടെ കൈ പിടിച്ച് കവിളിനടിയിലേക്ക് വെച്ച് കാശി കിടന്നു. അനഘ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി.